ഹായ്. ഞാൻ സ്കൂളിൽ പോയി വന്നിട്ട് ഞാൻ കുളിച്ച് ചായയും കുടിച്ച് പിന്നെ ഞാനിങ്ങനെ ഇരിക്കായിരുന്നു. തോന്നി എന്ത് ചെയ്യാം. അപ്പോഴായിരുന്നു അച്ഛമ്മ റേഡിയോയിൽ കുറച്ച് പാട്ട് കേട്ടു. അത് കേട്ട് ഞാൻ കളിച്ചു. അമ്മ പറഞ്ഞു ഡാൻസ് പാങ്ങില്ല. നാണക്കേടെ ഒപ്പം സങ്കടവും വന്നു. അച്ഛൻ പറഞ്ഞു സാരമില്ല നീ കളിച്ചോന്ന്. പക്ഷേ എൻ്റെ അമ്മ ഫുള്ള് negative ആക്കി. എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചോണ്ട് നിന്നിട്ട് അമ്മ പറഞ്ഞു പോയി ബുക്ക് എടുത്തിട്ട് വാ. പിന്നെ എന്ത് ചെയ്യണം, അനുസരിക്കണ്ടേ. പിന്നെ ഞാൻ ബുക്ക് എടുത്തു. ഇനിയാണ് ഈ ബുക്കും ഞാനും ഇല്ല ഫൈറ്റ്. അങ്ങനെ പേജുകൾ തുറക്കാണ്. അങ്ങനെ ഞാൻ തുറന്ന ആപ്പിളിനെ കിട്ടി. പഠിക്കാം. ഇത് ആപ്പിളാണ്. A for apple, A for and, A for ആപ്പിളും എ ഫോർ എയറോപ്ലെയിനും ഉണ്ട്. ഇനി മതി ഇംഗ്ലീഷ് പഠിച്ച്, നമുക്ക് മലയാളം പഠിക്കാം. നമ്മ മലയാളിയല്ലേ. ആ മലയാളം കിട്ടി പോയേ. അയ്യോ, ഇതാദ്യം പഠിക്കുന്ന തറയാണല്ലോ. ഞാൻ നിർത്തുന്നിട്ടാ. എന്നാ നിർത്തണ്ട, ഈ പണിയും കൂടിയും പഠിക്കും. ദേ പശു, പശുവിനെ മാത്രം ഒഴിവാക്കണ്ട. പാ പശു. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.